നമസ്കാരം. കോൺഗ്രസിന് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ഒരു പേരാണ് ശശി തരൂർ. തരൂർ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുമോ അതോ തുടരുമോ എന്ന് കോൺഗ്രസിലെ നേതാക്കൾക്ക് പോലും അറിയില്ല. എന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ modi മികച്ചതാണ് എന്ന് പറയും. modiയുടെ കയ്യിൽ ഭാരതം സുരക്ഷിതമാണെന്ന് തരൂർ അങ്ങ് ഉറപ്പിച്ചു പറയും. അതോടെ ദില്ലിയിലിരിക്കുന്ന rahulgandhiക്ക് ഹാലിളകും. കോൺഗ്രസിൽ ആകെ കുറച്ച് വിവരമുള്ള വ്യക്തി എന്ന് പറയുന്നത് തരൂർ മാത്രമാണ്. ബാക്കി എല്ലാവരും കണക്കാണ്. ഒടുവിൽ രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് തരൂർ നടത്തിയ പ്രസ്താവന കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ. അടിയന്തരാവസ്ഥയെ വിമർശിച്ചും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും മകൻ സഞ്ജയ് ഗാന്ധിയുടെയും ക്രൂരതകൾ നിരത്തിയും ലേഖനമെഴുതിയതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തിപ്രഭാവമുള്ള നേതാവാണെന്ന് കഴിഞ്ഞ ദിവസം ലണ്ടനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തരൂർ പറഞ്ഞു. ഇതോടെ ശശി തരൂരിനെ കിട്ടിയാൽ കടിച്ചു കീറാനായിട്ട് rahulgandhi നിൽക്കുകയാണ്. തരൂർ കോൺഗ്രസ് വിടുമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് നേതാക്കൾ. ഇന്നല്ലെങ്കിൽ നാളെ. സ്വാഭാവികമായി പുറത്തേക്ക് പോകട്ടെ എന്ന നിലയിലാണ് കോൺഗ്രസ് നേതാക്കൾ. അല്ലാതെ പിടിച്ചു പുറത്താക്കിയാൽ അത് കോൺഗ്രസിന് വലിയ ക്ഷീണമാകും. വിദേശകാര്യ വിദഗ്ധനായ തരൂരിന് കേന്ദ്ര സർക്കാർ ഉന്നത പദവി നൽകിയേക്കുമെന്നാണ് സൂചന. നിരവധി പദവികളാണ് തരൂരിന് കേന്ദ്രം ഓപ്ഷനായി നൽകിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ ദൗത്യങ്ങൾക്ക് സ്ഥിരം സമിതി രൂപീകരിച്ച് തരൂരിനെ അതിന്റെ തലവനാക്കാനാണ് ലക്ഷ്യം. കേന്ദ്രത്തിന്റെ വിദേശകാര്യ പ്രതിനിധിയായി തരൂരിനെ നിയോഗിക്കുന്നതാണ് മറ്റൊരു ലക്ഷ്യം. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നതിനുള്ള നയതന്ത്ര സ്വഭാവമുള്ള ഉന്നത പദവിയാണിത്. ക്യാബിനറ്റ് റാങ്കോടെയായിരിക്കും നിയമനമെന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തരൂരുമായി ഇത് സംബന്ധിച്ച് ഒരു ആശയവിനിമയം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതൊന്നുമല്ല, ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ പ്രതിനിധിയാക്കുമെന്നും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും തരൂരിന് നരേന്ദ്രമോദി കാത്തുവച്ചിരിക്കുന്നത് നല്ല ഒന്നാന്തരം പദവി തന്നെയാണ്. എന്നാൽ നിലവിലെ പദവി നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതാണ്. അമേരിക്കയിലെ ഇന്ത്യയുടെ അംബാസഡറാക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്തായാലും വിദേശകാര്യവുമായി ബന്ധമുള്ള ഉന്നത പദവി തരൂരിനെ കാത്തിരിപ്പുണ്ട്. തരൂരിന്റെ സേവനം വിദേശകാര്യ രംഗത്ത് ഉപയോഗപ്പെടുത്താനും അതുവഴി തരൂരിനെ മറുകണ്ഠം ചാടിക്കാനുമാണ് BJPയുടെ ലക്ഷ്യം. BJP ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിയിട്ടേ ബാക്കി വേറെ ഏത് കാര്യവും BJP ചെയ്യുള്ളൂ. എന്നാൽ തരൂർ തിരുവനന്തപുരത്ത് MP സ്ഥാനം ഉടനടി രാജിവെക്കുകയോ BJPയിൽ ചേരുകയോ ചെയ്യില്ല എന്നാണ് അദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ളവർ പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചാൽ കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്ന വിദേശകാര്യ പദവി ഏറ്റെടുത്തേക്കുമെന്നാണ് തരൂർ പറയുന്നത്.
കേരളത്തിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് കൂടുതൽ ജനപിന്തുണ തനിക്കെന്ന സർവേ റിപ്പോർട്ട് തരൂർ തന്നെയാണ് പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെയാണ് അടിയന്തരാവസ്ഥയെ നിശ്ചിതമായി തന്നെ ആക്രമിച്ചും വിമർശിച്ചും പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്ന ഏജൻസി വഴി മാധ്യമങ്ങളിൽ തരൂരിന്റെ ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി നയിച്ച നിർബന്ധിത വന്ധ്യീകരണ പരിപാടികൾ രാജ്യത്തെ വീണ്ടും ലേഖനത്തിലൂടെ തരൂർ ഓർമ്മിപ്പിച്ചു. ദാരിദ്ര്യ ഗ്രാമീണ പ്രദേശങ്ങളിൽ സ്വച്ഛാധിപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ബലപ്രയോഗവും ആക്രമണവും ഉപയോഗിച്ചു. ചേരികൾ നിഷ്കരണം ഇടിച്ചു നിരത്തി ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കി. അവരുടെ ക്ഷേമത്തെക്കുറിച്ച് ഒരു പരിഗണനയും അന്നുണ്ടായില്ല. modi സർക്കാരിന് തുറന്ന പിന്തുണ നൽകുന്ന നിലയിലാണ് ലണ്ടനിലെ തരൂരിന്റെ പ്രസംഗം. അതായത് കോൺഗ്രസ് രാജ്യം ഭരിച്ച് കുട്ടിച്ചോറാക്കിയെന്ന് തരൂർ ഒറ്റ വരിയിൽ പറയുകയാണ്. ഇന്ത്യ 2047 എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. 2047-ൽ വികസിത ഭാരതം എന്നത് modi സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യമാണ്. കോൺഗ്രസിന്റെ ഇടത് സ്വഭാവമുള്ള നയങ്ങളിൽ അതിൽ നിന്നെല്ലാം ഇന്ത്യ പ്രകടനമായി വഴിമാറിയെന്ന് തരൂർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശശി തരൂരിന്റെ പ്രവൃത്തികളിൽ അമർഷമുണ്ടെങ്കിലും കോൺഗ്രസ് ഹൈക്കമാൻഡ് പരസ്യമായി ഇതുവരെ ഒരു കാര്യവും പ്രതികരിച്ചിട്ടില്ല. അവഗണിക്കുക എന്ന നിലപാടിലാണ് ഇപ്പോഴും ദേശീയ നേതൃത്വം. എന്നാൽ കൂടുതൽ കാലം ഇങ്ങനെ പോകാൻ കഴിയില്ല എന്നാണ് നേതാക്കളുടെ വികാരം. ശശി തരൂർ ഇന്നല്ലെങ്കിൽ നാളെ കോൺഗ്രസ് വിട്ടാൽ തീർച്ചയായിട്ടും തരൂരിനെ പിന്താങ്ങുന്ന നേതാക്കൾ കോൺഗ്രസ് വിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ നേതാക്കളടക്കം അതൃപ്തി അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. തരൂരിന്റെ കാര്യത്തിൽ AICC യഥാസമയം നിലപാടെടുക്കും. BJPയുടെ വാക്കുകൾ ഉരുവിടുന്ന വ്യക്തി എന്ന നിലയിൽ തരൂരിന്റെ പേരെടുത്ത് പറയാതെ കോൺഗ്രസ് MP Manickam Tagore പ്രതികരിച്ചു. modi സ്തുതിയും പിണറായി സ്തുതിയും നടത്തുന്ന ശശി തരൂരിനെ പറ്റി ഇനി കോൺഗ്രസ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് K മുരളീധരനും പറയുന്നത്. ഓരോ ദിവസവും കോൺഗ്രസ് ഏതൊരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെ കോൺഗ്രസ് തകർന്ന് പരാജയപ്പെട്ട് നാണം കിടന്ന അവസ്ഥയിലേക്ക് കാര്യം എത്തുന്നു. ശ്വാസം മുട്ടുന്നൊരവസ്ഥയിലേക്ക് പാർട്ടി എത്തിപ്പെടുന്നു. നിലവിൽ മുന്നോട്ട് പോക്ക് പാർട്ടിക്കും തരൂരിനും ബുദ്ധിമുട്ടാണ്. ഒന്നെങ്കിൽ പാർട്ടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിലവിൽ രീതികളുമായി മുന്നോട്ട് പോയാൽ തരൂരിന്റെ രാഷ്ട്രീയ വ്യക്തിത്വം ഇല്ലാതാകും. മത്സ്യത്തൊഴിലാളികളുടെ വോട്ട് നേടിയാണ് തരൂർ തിരുവനന്തപുരത്ത് വിജയിച്ചത്. കൂടാതെ ഇനി MP ആയിട്ട് മത്സരിക്കുന്നില്ല എന്നൊരു നിലപാട് തരൂർ എടുക്കുമ്പോൾ അത് BJPക്കുള്ള ഒരു ലോട്ടറിയാണ്. നരേന്ദ്രമോദി സർക്കാർ ഒരു രണ്ടാമത്തെ പ്രാവശ്യം രാജ്യം ഭരിക്കാനായിട്ട് വന്നു. മൂന്നാമത്തെ തവണയെങ്കിലും ഇന്ത്യ സഖ്യം, അതായത് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നൊക്കെ ഒരു മോഹം തരൂരിനും അല്ലെങ്കിൽ കോൺഗ്രസിലെ നേതാക്കൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ മൂന്നാമതും BJPയെ താഴെ ഇറക്കാൻ വേണ്ടി കോൺഗ്രസ് എല്ലാവരും കൂടെ ഇന്ത്യ സഖ്യം എന്നൊരു തട്ടിക്കൂട്ട് മുന്നണി രൂപീകരിച്ചിട്ട് പോലും ജനങ്ങൾ വീണ്ടും BJPയെ തന്നെ വോട്ടിട്ട് മോദിയെ തന്നെ അവിടെ കൊണ്ടിരുത്തിയപ്പോൾ തരൂരിന് കാര്യം മനസ്സിലായി. ഇനി കോൺഗ്രസ് പ്രതിപക്ഷ കസേരയിൽ തന്നെ ഇരിക്കും.
rahulgandhi പ്രതിപക്ഷ നേതാവായിട്ട് തന്നെ ഇരിക്കും. കാരണം കോൺഗ്രസ് ഒരു സ്ഥലത്തും വിജയിക്കുന്നില്ല. ഉള്ള സംസ്ഥാനങ്ങളിൽ പോലും കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അടി പതറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇനി കോൺഗ്രസിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരു കുറച്ചൊക്കെ ഒന്ന് ഡെവലപ്പ് ആവണമെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന പാർട്ടി ഏതാണോ അതിലേക്ക് ചാടിയാലേ പറ്റുള്ളൂ. ഇനിയിപ്പോ സംഘിയാണെന്നോ അല്ലെങ്കിൽ BJP ആണെന്നോ നോക്കിയിട്ട് കാര്യമില്ല എന്നൊരു തോന്നൽ തരൂരിനുണ്ട്. അതാണ് ഇപ്പോൾ തരൂർ BJPയുമായിട്ട് ഇപ്പോൾ അടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പതുക്കെ പതുക്കെ ആ കപ്പൽ കരയിലേക്ക് ഇങ്ങനെ അടുക്കുകയാണ്. News desk Tatwamayi News.